നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം ഷാജിദ ഷാജിയാണ്. ഇപ്പം തന്നെ ഒരു കമൻറ്റ് വരും കേട്ടോ, അയ്യോ യൂട്യൂബ് തുറക്കാൻ മേല, പക്ഷേ എവിടെ തുറന്നാലും ഷാജിദ ഷാജികൾ, നിങ്ങൾക്കൊക്കെ നിർത്തി പൊക്കൂടെ എന്ന് ചോദിക്കും. ഈ ഇട്ട കമൻറ്റുകാരനെ അടുത്ത ചാനലിൽ അതേപോലത്തെ കമൻറ്റുമായിട്ട് അവിടെയും കാണും. അതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം, ഇവരിങ്ങനെ ചാനൽ തോറും കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് ഷാജിദ ഷാജിയുടെ വിവരം അറിയാൻ. പക്ഷേ അവരിടുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അയ്യോ യൂട്യൂബ് തുറക്കാൻ മേല ഇതായിരിക്കും. ഇപ്പം ഈ ഷാജിദ ഷാജിയുടെ വീഡിയോ തന്നെ പിന്നെയും ചെയ്യേണ്ടി വരുന്നതെന്ന് വെച്ചാൽ ആ കുട്ടി ഇപ്പം നടന്ന് മെയിൻ സ്ട്രീം ചാനലിലൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ആ കുട്ടി ആ ചാനലിൽ പറയുന്ന ഇൻ്റർവ്യൂ കേൾക്കുമ്പോൾ നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ളവർ പോയി അവിടെ അതിൻ്റെ താഴെ കമൻറ്റ് ഇടും, നിങ്ങളുടെ അഭിപ്രായം പറയണമെന്ന് തോന്നും, നിങ്ങളവിടെ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് റിയാക്ഷൻ ചാനലുകൾക്ക് ഒരു ചാനലുള്ളതുകൊണ്ട് ഞങ്ങളത് അങ്ങനെ പറയുന്നു. അത് പറയുമ്പോൾ ചിലപ്പം നിങ്ങൾ കുറച്ച് പേർക്ക് ആ ഒരു അഭിപ്രായം, ഇപ്പം ഞാൻ പറഞ്ഞു വിടുന്ന അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പ് കാണാം, ചിലർക്ക് യോജിപ്പില്ല. അപ്പം നിങ്ങൾക്ക് ആ കമൻറ്റും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പം ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ളൊരു ഉപാധിയാണ് ഈ ചാനൽ എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് പ്രതികരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ മഴവിൽ കേരളത്തിൽ ഷാജിദ ഷാജി ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്ക് പറയണമെന്ന് തോന്നി. അതെന്താണെന്ന് വെച്ചാൽ ഇന്നലെ തന്നെ രാവിലെ തൊട്ടേ എല്ലാ യൂട്യൂബ് ചാനലിലും എടുത്ത് റിയാക്ട് ചെയ്തൊരു വിഷയമുണ്ട്. ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ആ ചെറുക്കനെ ഹണി ട്രാപ്പിൽ പെടുത്തിയതാണ് ഷാജിദ ഷാജി. ഞാൻ ആ വീഡിയോ ചെയ്തില്ല, കാരണം എനിക്ക് ആ അഭിപ്രായം ഇല്ല, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അതെന്താണെന്ന് ചോദിച്ചാൽ പുരുഷന്മാരങ്ങോട്ട് വളരെ സാധുക്കളായിട്ട് സ്ത്രീകളിങ്ങനെ വടയക്ഷികളായിട്ട് വന്നിട്ട് ഈ പാവപ്പെട്ട ആൺകുട്ടികളെ അവരെ ട്രാപ്പിലാക്കി അവരുടെ കയ്യിൽ നിന്ന് പണം മുഴുവൻ മേടിച്ചെടുത്ത് അവരെ പണം മേടിച്ച് പിടുങ്ങിയിട്ട് വെറും ചമ്പാക്കി അവരെ ദൂരേക്ക് വലിച്ചെറിയുന്ന വടയക്ഷികളാണ് ഈ ഹണി ട്രാപ്പുകാരെന്ന് അങ്ങനെ പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതും കാലങ്ങൾക്ക് മുന്നേ ഇങ്ങനെ വട ചില വടയക്ഷികളുടെ കെണിയിൽ ചെന്ന് ചില പുരുഷന്മാർ നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ കാണാറുണ്ട്, അങ്ങനെ പെടാറുണ്ട്, എന്ത് അവിഹിതം തന്നെ ഇങ്ങനെ പെടാറുണ്ട്. അപ്പോൾ അത് അന്ന് നമ്മൾ കോമഡി ആയിട്ട് വരും പറയും, അവൻ ആദ്യം ബെൻസ് കാറേലാണ് അവളെ കാണാൻ വന്നത്, അത് കഴിഞ്ഞ് പിന്നെ അംബാസഡറിലായി, അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും അവൻ ബൈക്കേലാകും, അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും അവൻ സ്കൂട്ടറിലാകും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ നടന്നു വരും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ്റെ ഉടുമുണ്ട് പോലും കാണത്തില്ലാതാകുന്നു. എന്ന് വെച്ചാൽ അതുപോലെ പൈസ വഹിച്ചെടുത്ത് അവനെ നശിപ്പിച്ച് ഒരു പരുവാക്കി വിടും ഈ യക്ഷികളെന്നാണ് പറയുന്നത്. ഏ അത് ആ കാലഘട്ടം കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ആ കാലഘട്ടം കഴിഞ്ഞിട്ട് എല്ലാ കാലത്തെയും പോലെ തിരിച്ചു വരുന്ന ഒരു കാലം കണക്ക് പറയുമെന്ന് പറഞ്ഞ പോലെ ഇപ്പം തിരിച്ചു വരുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ ഉള്ള ബിരുദന്മാരായ ആൺകുട്ടികൾ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഈ ഷാജിദ ഷാജി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ ഈ ആൻറ്റിമാരോടാണ് താല്പര്യം എന്ന് പറഞ്ഞില്ലേ, ആ ആൻറ്റിമാരോട് താല്പര്യം കൂടാൻ പോകുന്ന അവന്മാർ കൊച്ചാമ്പിള്ളേർ ചെയ്യുന്ന പരിപാടി, അവന്മാർക്ക് കൂലിയും വേലയും ഒന്നും കാണത്തില്ല. ഇങ്ങനെ വല്ല ഗൾഫിലൊക്കെ പോയ ചില ഗൾഫുകാരൻ്റെ എല്ലാ ഭാര്യമാരല്ല, എല്ലാവരും നല്ല അച്ചടക്കത്തോടെ ജീവിക്കും. ഈ ആമ്പിള്ളേരുടെ ഈ പരിപാടി അറിയാവുന്നവരുമുണ്ട്. ഇതിലൊന്നും അറിയാതെ ചില മന്ദബുദ്ധികളായ സ്ത്രീകളുണ്ട്. അവർ ചെന്ന് ഈ ആമ്പിള്ളേരുടെ ഈ ആൻറ്റിമാരോടുള്ള പ്രേമത്തിൽ അവളുമാർ ചെന്ന് വീഴാറുണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള പ്രണയത്തിന് ഭയങ്കര ശക്തിയാണ്, അതാണ് യഥാർത്ഥ പ്രണയം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്വന്തം ഭർത്താവ് മരുഭൂമിയിൽ പോയി കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ വിലയൊന്നും അറിയാതെ ഇവിടെ വന്ന് ഏതേലും ഒരുത്തൻ അയ്യോ ചേച്ചി എന്തൊരു ഭംഗിയാന്നൊക്കെ പറഞ്ഞൊന്ന് ആശ്വ ഒന്ന് വർണ്ണിച്ച ആകാശമുട്ട പോയിട്ട് ആ പിള്ളേർ ആ ആമ്പിള്ളേരുടെ വശീകരണ ശക്തി പോയി വീണ് ആ ഭർത്താവ് ഗൾഫിലുണ്ടാക്കുന്ന കാശ് മുഴുവൻ കൊടുത്ത്, അല്ലെ കല്യാണ സമയത്ത് ഇവള് ഇവളുമാരിട്ടുകൊണ്ട് വന്ന സ്വർണ്ണം ഒരു തരി പോലും എടുത്ത് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്യാത്ത ഭർത്താവായിരിക്കും. ആ സ്വർണ്ണം മുഴുവൻ എടുത്ത് ഇവന്മാർക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് ചിലപ്പോൾ തൂങ്ങി മരിക്കും ലാസ്റ്റ്. ഇല്ലെങ്കിൽ ഭർത്താവ് കാര്യങ്ങൾ അറിഞ്ഞ് നാട്ടുകാർ ഊമക്കത്തെഴുതി അങ്ങനെ ഇങ്ങനെയൊക്കെ അറിഞ്ഞ് ചിലപ്പോൾ ഉപേക്ഷിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി സംഭവമുണ്ട്. അപ്പോൾ ഇപ്പം ഈ കാലഘട്ടത്തിൽ ഈ ആൻറ്റിമാർക്കിട്ട് ഈ പണിക്കുന്ന പണി കൊടുക്കുന്ന ചെക്കന്മാരുടെ എണ്ണം കൂടിക്കൂടി വരിക. കാരണം അവരേതെങ്കിലും ഒരു ബന്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ അവരെ വഹിക്കാൻ നോക്കുന്ന ആ സ്ത്രീകളെയാണ്. ആ സ്ത്രീകളെ കൊണ്ട് മൊബൈൽ വരെ ചാർജ് ചെയ്യിച്ചിട്ട് അങ്ങോട്ട് വിളിച്ച് സൊള്ളി സൊള്ളിയിരിക്കുന്നവന്മാരുണ്ട്. അപ്പം ഇന്നലെ ഇന്നലെ മഴവിൽ കേരളത്തിൽ ഷാജിദ ഷാജി ഈ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ കേൾക്കുമ്പം ഈ ഒരു ലവിൻ്റെ ഈ പുതിയാപ്പിളയുടെ സ്വഭാവം കേട്ടിട്ട് എനിക്ക് ഞാൻ ഈ ആദ്യം പറഞ്ഞ വഴിയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം ഈ പ്രണയിക്കുമ്പോൾ കവികളൊക്കെ വർണ്ണിക്കാറുണ്ട്, ഈ പ്രണയിക്കുമ്പോൾ കണ്ണ് കാണത്തില്ല നമുക്കെന്ന് പറയും. അതിലുപരി സ്ത്രീകളെ പറ്റി പറയുവാണെങ്കിൽ പ്രണയിക്കുന്ന സമയത്ത് ഒരല്പം പോലും ബോധമില്ല. ഏതോ ഈ നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെയാണ്. ഈ സൈഡിലും ആ സൈഡിലും നടക്കുന്ന ഒന്നും കാണുകയില്ല. ഒരു ഉപഗ്രഹ ജീവി പോലെ ആ പ്രണയിക്കുന്ന വ്യക്തിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും, വേറൊന്നും കണ്ണിപ്പെടത്തില്ല, വേറൊന്നും ഇല്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ കവികൾ ചിലർ പറയാറുണ്ട് വണ്ടിൻ പുറം പോലെ ആവും സ്ത്രീകളെന്ന്. കാരണം വണ്ടിൻ്റെ പുറത്ത് ഒരു തുള്ളി വെള്ളം വീണിങ്ങനെ തെറിച്ചു പോകത്തില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ അത്രയും ഇവർക്ക് ഭംഗി കൂടും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കും. അതോടൊപ്പം കണ്ണ് കാണത്തില്ല എന്നും പറയും. അപ്പം ഷാജിദ ഷാജി മഴവിൽ കേരളത്തിൽ കൊടുത്ത ഇൻ്റർവ്യൂ കാണിക്കാൻ നിങ്ങൾ പോയി കണ്ടാണ്. അതിവിടെ ഞാൻ ക്ലിപ്പ് വെക്കുന്നില്ല, കാരണം അവർ സ്ട്രൈക്ക് തരുന്നവരാണ്. അപ്പോൾ അത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം എത്രമാത്രം മയങ്ങിയാന്ന് ഇരിക്കുന്നുള്ളത്, അതായത് ആ പയ്യനിൽ ഷാജിദ ഷാജി എത്രമാത്രം മയങ്ങിയിട്ടുണ്ടെന്നുള്ളത് കേൾപ്പിക്കാം.
വേറെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതാവില്ലേ?
ആ വിഹിതം പറഞ്ഞ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചിട്ടാണല്ലോ അടുത്ത കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ കല്യാണം
ഞങ്ങളുടെ മുസ്ലിം സമുദായത്തില് നാല് പോറ്റാൻ കഴിവുണ്ടെങ്കിൽ നാലാളെ കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധന ഉണ്ട്. അപ്പൊ അവൻ എന്നെ ഇപ്പൊ ബഷീർ ബഷീല്ലേ രണ്ടാളെ പോറ്റി രണ്ടാളെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂത്ത ദിവസം അവളെ കല്യാണം കഴിച്ചിട്ട് ആ അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കുന്നു.
അത് ആദ്യത്തെ ഭാര്യക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ ആ രണ്ടാമത് വരുന്ന ഭാര്യക്ക് കുഴപ്പമുണ്ടെങ്കിലോ?
അതെനിക്കറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. അവൻ കല്യാണം
എന്തോ ഒരു വിട്ടുവീഴ്ചയല്ലേ, ഒരു പയ്യനെ കല്യാണം കഴിച്ച് അവൻ പോയി വേറെ കെട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. എന്ത് ചിന്താഗതിയാണ് പ്രണയത്തിൻ്റെ പുറത്ത് എന്തോ ഒരു വിട്ടുവീഴ്ചയാണ് ചെയ്യുന്നത്. അതായത് കെട്ടി നിക്കാഹ് കഴിഞ്ഞു എന്നൊക്കെ നമ്മളോട് വന്ന് പറഞ്ഞാണ്. എന്നിട്ട് ഈ പയ്യൻ ഇരുപത്താറ് വയസ്സോ അങ്ങാണ്ടേ ഉള്ളൂ. ഈ പയ്യൻ അവൻ്റെ കുറേ കാലത്തെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് അടിച്ചു പൊളിച്ച് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ സാജിദ സാജിയായിട്ട് നടന്നിട്ട് ഇത് കഴിഞ്ഞ് ഇതും മടുക്കുമ്പോൾ അവൻ പോയി വേറെ കല്യാണം കഴിക്കും. അവന് നല്ല കുടുംബജീവിതം അവിടെ മക്കളും ഒക്കെ ഉണ്ടായി അവൻ ആ വഴിക്ക് പോകും. അത് ഉള്ളപ്പോഴും വല്ലപ്പോഴും ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല, നല്ല സഹകരണമുള്ള മനസ്ഥിതി. ഈ മനസ്സ് കാണാതിരിക്കരുത് കേട്ടോ. ഇത്രയൊക്കെ സഹകരണം, ഇത്രയും ആൾക്കാർ ഇങ്ങനെ പൊട്ടിയാവോ, വിലയ്ക്ക് മേടിച്ച് തല്ലിക്കൊല്ലണമെന്ന് പറയല്ലേ നമ്മൾ ചില ആൾക്കാരുടെ സ്വഭാവം പറയുമ്പോൾ വിലയ്ക്ക് മേടിച്ച് തല്ലിക്കൊള്ളണമെന്ന് പറയും. ഷാജിദ ഷാജിയുടെ ഈ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്, ശരിക്കും വിലയ്ക്ക് മേടിച്ച് തല്ലിക്കൊള്ളണം. ഒരു പെണ്ണ് താഴുന്നതിൻ്റെ അവരുടെ സെൽഫ് റെസ്പെക്റ്റ് പോകുന്നതിൻ്റെ അങ്ങേയറ്റത്തെ ഉദാഹരണം കണ്ടെത്തിയതാണ് ബഷീർ ബഷി. ബഷീർ ബഷി ചെയ്തെല്ലാം നല്ല കാര്യമാണല്ലോ. ആരാണത് ഈ നല്ല കാര്യമാണെന്ന് പറയുന്നത്? അവർ മാത്രം നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ ഇനി പറയാനുള്ളത്, ഞാൻ പറഞ്ഞു വന്ന കാര്യം തന്നെയാണ് പറയാനുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ കുട്ടി പറയുന്ന ഒരു കാര്യം, അതായത് ഓപ്പറേഷന് വേണ്ടി അമ്പതിനായിരം രൂപ എങ്ങാണ്ട് ജനങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് എഴുപതിനായിരം രൂപ എങ്ങാണ്ട് ആയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ആങ്കർ നല്ല മിടുക്കിയാ കേട്ടോ, എൻ്റെ പൊന്നോ മനസ്സിലുള്ള മുഴുവൻ തോണ്ടിയെടുക്കും. അതോടൊപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയാ, ഈ ഷാജിദ ഷാജി എന്ന വ്യക്തി വളരെ നിഷ്കളങ്കയാണ് കേട്ടോ. അത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. അവർ ഒരു നുണയും പറയത്തില്ല. അവരാ ചോദിക്കുന്ന ചോദ്യം പറഞ്ഞ് സത്യം മാത്രമാണ് അവർ പറയുന്നത്. കൂടുതലും ഇനി ആരേലും പറഞ്ഞു കൊടുത്ത് ട്രെയിനിങ് കൊടുത്താൽ നുണ പറയുമായിരിക്കും. ഓപ്പൺ ആയിട്ടുള്ള ഒറ്റ നേർക്ക് നേരെയുള്ള ചോദ്യത്തിനെല്ലാം സത്യമാണ് പറയുന്നത്. അത് ആ സത്യം വിളിച്ചു പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ചെന്ന് അത് അടിച്ചിട്ട് തിരിച്ചത് പുള്ളിക്ക് പണി കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഷാജിദ ഷാജി വിളിച്ചു പറയുന്നത്. പക്ഷേ അതുപോലും ചിന്തിക്കാതെ ചോദിക്കുന്നതിന് സത്യമാണ് പറയുന്നത്. അപ്പോൾ ഈ ആങ്കർ ജനങ്ങൾ അറിയാൻ ആഗ്രഹിച്ച അത്രയും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങളെല്ലാം ഇത്രയും സത്യസന്ധമായിട്ട് സമൂഹത്തിലേക്ക് വിളിച്ചു പറയുമ്പോൾ ഷാജിദ ഷാജിക്ക് ഉപദ്രവമാണ്. പക്ഷേ അതൊന്നും ആലോചിക്കാതെ സത്യസന്ധമായിട്ടുള്ള മറുപടി പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പൈസ ഈ പറയുന്ന പുതിയാപ്പിള പൈസയൊക്കെ കൊടുത്തോ എന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. അന്നേരം പറഞ്ഞു വിടുന്ന ചില മറുപടികളാണ് കേൾക്കേണ്ടത്. ഈ അമ്പതിനായിരം രൂപ ഓപ്പറേഷൻ കിട്ടി, എഴുപതിനായിരം രൂപയായി തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ വന്ന്. അപ്പോൾ ഈ കുട്ടി ചോദിക്കുന്നുണ്ട്, ആ പയ്യൻ പുതിയാപ്പിള പൈസ വല്ലതും തന്നോന്ന്. അപ്പം ഷാജിദ ഷാജിയുടെ മറുപടിയാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തന്നെ തോന്നാൻ കാരണം. എന്താ വെച്ചാൽ ഷാജിദ പറയാണ്, അവനെ അവൻ ഒരു ഒരു കൈ കൊണ്ട് ചെയ്യുന്ന മറു കൈ കൊണ്ട് അറിയരുതെന്നാണ് പറയുന്നത്. ഓ എൻ്റെ പൊന്നെ, എന്തൊരു വർത്താനാന്ന് പറയണം. ആ ശരി, അതെല്ലാവരുടെയും നിയമം കേട്ടോ, അതൊരു നല്ല നിയമമാണ്, നമ്മളെല്ലാം അംഗീകരിച്ച് കൊടുത്തില്ല. ഇടം കൈ കൊണ്ട് കൊടുക്കുന്ന വലം കൈ കൊണ്ട് അറിയാൻ പറ്റില്ല, ഓക്കെ സമ്മതിച്ചു. പിന്നെ അടുത്ത വാചകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, അവനെ അവൻ്റെ അക്കൗണ്ടിൽ നല്ല പണം അയച്ചിരിക്കുന്നത്. പിന്നെയോ അതാരാ, അവൻ വേറെ അക്കൗണ്ടിൽ നിന്നൊക്കെ പണം അയക്കുള്ളൂ. അതെന്താണെന്നറിയാം, അവൻ അവൻ അയച്ചെന്ന് പറയുന്ന അവന് ഇഷ്ടമില്ല. ഈ നിങ്ങളത് കേട്ടവൻ മനസ്സിലാക്കണം, ഈ അമ്പതിനായിരം രൂപ ജനങ്ങൾ അയച്ചതിൻ്റെ അകത്ത് അവൻ്റെ പൈസ ഉണ്ടെന്ന്. അതെത്രയെന്നൊന്നും അറിയില്ല, അവൻ വേറെ അക്കൗണ്ടിൽ നിന്ന് അയക്കുന്നത്. അപ്പം ഈ പെങ്കൊച്ച് ഷാജിദയെക്കാട്ടും ഒത്തിരിയും പ്രായത്തിൽ താന്ന പെങ്കൊച്ച, ആ പെങ്കൊച്ച് ചോദിക്കുക, അല്ല അപ്പം അങ്ങനെ അയച്ചെന്ന് എങ്ങനെ അറിയാം, അയക്കാതെ ചുമ്മാ അയച്ചെന്ന് പറഞ്ഞുകൂടെ അതിനെന്ന്. ഒരു അഞ്ച് പൈസ അയക്കാതെ, എടീ ഞാനും പൈസ അയച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് അയക്കത്തില്ല, ഞാൻ എത്ര അയച്ചെന്ന് ആരും അറിയുന്നത് എനിക്കിഷ്ടമില്ല. ആരറിയാനാ, ഷാജിദയിലേ അറിയുള്ളൂ. കെട്ടാൻ പോകുന്ന പെണ്ണാണ്, ആ പെണ്ണിന് ഓപ്പറേഷന് വേണ്ടി എടീ ഞാൻ ഇത്ര കാശ് നിനക്ക് അയക്കാം, അല്ലെ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഡയറക്റ്റായിട്ട് അയക്കുന്നതാണോ? പതിനായിരക്കണക്കിന് ജനങ്ങൾ അയക്കുന്നതിൻ്റെ കൂടെ ഞാനും അയച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ നേരിട്ട് പറയില്ല എൻ്റെ അഡ്രസ്സ് എന്നൊക്കെ പറയുന്ന എന്ത് വർത്താനാ അത്? അടി കൊടുക്കേണ്ട വർത്താനാ അത്. അതേപടി വിഴുങ്ങുന്ന ഷാജിദ ഷാജി. ഇതാണ് ഞാൻ പറയുന്നത്, വിലയ്ക്ക് മേടിച്ച് തല്ലിക്കൊള്ളണം. അപ്പം അതൊന്ന് കേൾക്കാം.
അത്രയ്ക്ക് അയച്ചു കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നോ?
ആ എന്റെ കയ്യിലുള്ളത് ഞാൻ അയച്ചോളൂ, എത്ര ചോദിക്കണ വെച്ചാൽ അയച്ചോളൂ, അത്ര.
അയച്ചു കൊടുത്തു.
എന്റെ ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു.
പുള്ളി പുള്ളി അന്ന് സഹായിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ ഇത്ത തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്,
കണക്കില്ലാതെ
കണക്കില്ല. ആ ഉണ്ട്, അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു കണക്കൊക്കെ വെക്കണ്ടേ? ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ആയിട്ട് ഇപ്പൊ വന്നാ നീ എന്റെ കയ്യിൽ നിന്ന് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വേണം,
കണക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അയക്കണ എന്റെ പൈസന്റെ കണക്കുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോ അവനിക്ക് എന്തെങ്കിലും ഒരു ഗോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്, എല്ലാ കണക്കും.
എല്ലാം ഉണ്ട്.
ഇപ്രാവശ്യം വന്നിട്ട് അവനിക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്, ഒരു റിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഗോൾഡ് മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുവിടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
ആ അല്ല, ഒരു നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാലോ. അങ്ങനെ ഇപ്പൊ ആരെ മുസ്ലിങ്ങളിപ്പോ ഗോൾഡ് ഇടാത്തത്?
കൊടുക്കാൻ.
എല്ലാവരും ഗോൾഡ് ഇടുന്നുണ്ട്.
പക്ഷെ ആ കൊടുക്കുന്നതിന് പകരം സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുത്താ പോരെ?
മക്കൾക്കും കൊടുക്കലുണ്ട്, മക്കൾക്കും വാങ്ങിക്കലുണ്ട്, മക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കലുണ്ട്.
കൊടുക്കില്ല. അതിൽ നല്ല ഇത്ത എന്തെങ്കിലും ഒരു
നിങ്ങൾക്കിത് കേട്ടതിന്ന് മനസ്സിലായോ? മാലയും മോതിരം ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പയ്യൻ ഇങ്ങോട്ട് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസയും ആൾക്കാർ കൊടുക്കുന്ന പൈസയും എല്ലാം കൂടെ കൂട്ടി ആ പയ്യന് കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? കണക്കുണ്ട്, കൂടെ അയക്കുന്നതിൻ്റെ കണക്ക്, പിന്നെ കാശ് അയക്കുന്നതിൻ്റെ കണക്ക് ബാങ്കിൽ നോക്കിയാൽ കിട്ടും ഇത്ര കാശ് അയച്ചെന്ന്. പക്ഷേ അപ്പോൾ ആ പയ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താണ്? ഇവിടെ മുസ്ലിങ്ങൾ സ്വർണ്ണം ഇടുക എന്നൊക്കെ നമ്മൾ പറയുന്നത് ഇടുന്നില്ലായിരിക്കും. പക്ഷേ സ്വർണ്ണവും മോതിരവും മാലയെ കൊടുത്താൽ അവനത് വിറ്റിട്ട് കാശാക്കിക്കൂടെ? സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ ഷാജിദയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പുള്ളിക്കാരത്തി ചെയ്യുന്ന മണ്ടത്തരവും വിഡ്ഢിത്തരവും അപ്പം തന്നെ പുള്ളിക്കാരത്തി സമൂഹത്തിനെ കുറ്റ കൂട്ടുപിടിക്കും. അതായത് മുസ്ലിം ഈ പെങ്കൊച്ച് അങ്ങോട്ട് ചോദിക്കുന്നു മുസ്ലിങ്ങൾ അങ്ങനെ സ്വർണ്ണം ഇടുകയെന്ന്. അതിപ്പോൾ ആരാണ് എല്ലാവരും സമൂഹത്തിലെല്ലാവരും അതുമെല്ലാം ചെയ്യുന്നുണ്ടോ? എല്ലാവരും ഒക്കെ സ്വർണ്ണം ഇടുന്നത്. അപ്പം തന്നെ സമൂഹത്തിനെ കൂട്ടുപിടിച്ച്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെയാണ്, പ്രായം കുറഞ്ഞ പുരുഷനെ കല്യാണം കഴിക്കുന്നത്, അതിപ്പോൾ എല്ലാവർക്കും ആൻറ്റിമാരെ മതി, എൻ്റെ കസിൻസൊക്കെ പറയുന്ന ആൻറ്റിമാരെ കെട്ടാതാണ്. ഇങ്ങനെ പുള്ളിക്കാരത്തി ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി പുള്ളിക്കാരത്തി അപ്പം തന്നെ സമൂഹത്തിനെ എടുത്ത് അതിൻ്റെ അകത്തിടും. പക്ഷേ ഇത്രയും വലിയ മണ്ടിയെ ഈ ലോകത്ത് കണ്ടിട്ടില്ലെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതുപോലെ പൈസ ഇല്ലാതെ അഞ്ച് മക്കളുമായിട്ട് ഭർത്താവ് മരിച്ച് സ്വന്തം വീടുമില്ല, ഉമ്മയുടെ അടുത്ത് നിൽക്കുകയും ചെയ്യുന്നു. ഇതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പം കിട്ടുന്ന പൈസ എങ്ങനെയൊക്കെ സൂക്ഷിച്ചൊരു വീടോ സ്ഥലമോ മേടിക്കുക എടുക്കുക. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അത് നിത്യമില്ല. കാരണം ഇപ്പം തന്നെ ഏറിൽ നിന്ന് സൂര്യ ശൂന്യാകാശത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഷാജിദ ഷാജി. അതുകൊണ്ട് എന്നും വരുമാനം കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ല. കിട്ടുന്ന കാലം ആൾക്കാർ ഈ വീഡിയോ കാണുന്ന കാലമേ ഉള്ളൂ. അതിപ്പോഴത്തേക്കെ ഒരു ഇതുകൊണ്ടൊക്കെ പോയി കാണുന്നതാണ്, എന്താന്ന് പറയാനും നെഗറ്റീവ് കമൻറ്റ് ഇടാനും ഒക്കെ വേണ്ടി കാണും. എന്നും കുന്നും ഇതൊന്നും കിട്ടുകയില്ല. കിട്ടുന്ന സമയത്ത് സൂക്ഷിക്കുകയല്ലാതെ ഈ ഗൾഫിൽ ജോലി ചെയ്യുന്ന പയ്യന് അങ്ങോട്ട് അയച്ചു കൊടുക്കാതെ എന്ത് വിഷമാന്ന് ഓർത്തോണം. പ്രണയം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ണ് കാണാതിരിക്കുമോ? എല്ലാം മറന്ന് ഇരിക്കുക. പിള്ളേർ രണ്ടെണ്ണം എത്തിങ്ങാനെ നിൽക്കുമ്പോഴാണ് ഇവിടെ ഉണ്ടാക്കുന്ന കാശ് അവൻ അയച്ചു കൊടുക്കുന്നത്. ഞാനിത് ആദ്യമേ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇങ്ങനെ സമൂഹത്തിൽ ഇതുപോലെ ഇഷ്ടം പോലെ ആമ്പിള്ളേരിപ്പോൾ ഉണ്ട്. അതായത് പണിക്കും പോകുകയില്ല, ഒന്നിനും പോകുകയില്ല. അവന്മാരൊരു ബൈക്കും എടുത്ത് ഏറ്റവും ബ്രാൻഡഡ് സാധ തുണിയെ ഉപയോഗിക്കുള്ളൂ. ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടും പാൻറ്റും ഷൂസും ഒക്കെ ഉപയോഗിക്കും. ഭയങ്കരമായിട്ട് ഹെയർ സ്റ്റൈലൊക്കെ വളരെ കാര്യമായിട്ട് മെയിൻറ്റെയിൻസ് ചെയ്ത് ഒരു ഒന്നൊന്നര ലുക്ക് തോന്നിക്കും. ബൈക്ക് നടക്കുന്ന കണ്ട ഒരൊറ്റ പൈസയ്ക്ക് പണിക്ക് പോകത്തില്ല.
ഇങ്ങനത്തെ കുറേ സൂത്രവിദ്യകളൊക്കെ ചെയ്ത് പൈസ അടിച്ചു മാറ്റും. ഇതാണ് ഈ പല സ്ത്രീകളും ഇങ്ങനത്തെ ബന്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. അത് അവർ കുറച്ചു കാലം അവർക്ക് ഫിസിക്കലായിട്ടുള്ള ആവശ്യങ്ങളും അവരുടെ സാധിച്ചു കിട്ടും, പിന്നെ അവരുടെ സാമ്പത്തിക കാര്യങ്ങളും അവർക്ക് സാധിച്ചു കഴിയും. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് ഈ ഒരു ശരീരത്തിനോടുള്ള ഭ്രമം തന്നെ, പ്രേമമല്ല ഇത്, ഭ്രമം, പ്രേമവും പ്രണയവും പ്രേമവും ഒക്കെ വേറെ. ഇതിനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭ്രമം എന്നാണ് പറയുക. ആ ഭ്രമം അങ്ങ് അവസാനിക്കും. ഭ്രമത്തിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ കൂടി വന്നാൽ ഒരു വർഷം അല്ലെ രണ്ട് വർഷം, മാക്സിമം ആറ് മാസമേ ഉള്ളൂ ഈ ഭ്രമത്തിൻ്റെ കാലം. അത് കഴിയുമ്പോൾ അവന്മാരിതേ കൈ രണ്ടും കൂടെ തൂത്തിട്ട് പൊടി അങ്ങോട്ടൊരു തട്ട് തട്ടിയിട്ട് ഒരൊറ്റ വിടിയിലായിരിക്കും. അടുത്ത അവർ നല്ല പെണ്ണിനെയും കല്യാണം കഴിച്ചു പോകും. ഇവിടെ ഇങ്ങനെ ഏതാണ്ട് പോയ അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിക്കും, അതേ വരാനുള്ളൂ. അതുവരെ മാക്സിമം ഇവനെ ന്യായീകരിക്കും, ഇവൻ്റെ തെറ്റുകുറ്റങ്ങളെ മറച്ചു പിടിക്കും. അതേപോലെ തന്നെ ഷാജിദ ഷാജിക്ക് പറ്റിയ ഒരു മണ്ടത്തരം ഇന്നലെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ കല്യാണക്കാരി ആരോടൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, സംസാരത്തിൽ ഇഷ്ടംപോലെ ഫ്രണ്ട്സാണ്. ഓരോറ്റ ഫ്രണ്ട്സിനെ കല്യാണത്തിന് കൊണ്ടുപോയില്ല, ഒരു സാക്ഷി പോലും ഇല്ല. പിന്നെ ആരാണുള്ളത്? ഉമ്മയെ അറിയിച്ചോ? ഇല്ല. സ്വന്തക്കാരെ അറിയിച്ചോ? ഇല്ല. കൂട്ടുകാരെ അറിയിച്ചോ? ഇല്ല. പിന്നെ ആരെ അറിയിച്ച്? മക്കളെ അറിയിച്ച്. മേജർ ആവാത്ത മൈനറായിട്ടുള്ള മക്കളെ അനു അറിയിച്ചെന്ന്. എന്ത് ചെയ്യാനാ? എന്തേലും ഗുണമുണ്ട്? അതൊക്കെ ആ പയ്യൻ ഉപദേശിച്ചു കൊടുത്തായിരിക്കുള്ളൂ. അവന് നല്ല ബുദ്ധിയുള്ളവനാന്ന് കേട്ടിട്ട് തോന്നുന്നുണ്ട്. ആരെ അറിയിച്ചില്ല. പിന്നെ ആരാ ഉള്ളേ? ഒന്നോ രണ്ടോ അവൻ്റെ സുഹൃത്തുക്കൾ. ആ സുഹൃത്തുക്കളുമായിട്ട് പോയി എവിടെയോ പോയി പള്ളിയിൽ പോയി എന്തോ ഒരു ഗോഷ്ടി കാണിച്ച് നിക്കാഹ് കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കറങ്ങി നടന്നിട്ട് ഇരുപത് ദിവസം കണ്ട് കറങ്ങി നടന്നിട്ട് അവൻ ഗൾഫിന് പോയി. എന്നിട്ട് ഇപ്പം അവനെ സംരക്ഷിക്കാൻ വേണ്ടി അവൻ്റെ സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയ കൊണ്ടേ കമൻറ്റ് ഇടുന്നുണ്ട്, ഇവള് ഹണി ട്രാപ്പിൽപ്പെടുത്തിയത്, അയ്യോ അവൻ പാവം ഒരു പയ്യൻ, അവൻ അങ്ങനെ അവൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവൻ സോഷ്യൽ മീഡിയനെ മാറിയെന്ന്. അപ്പോഴത്തേന് ജനങ്ങളെല്ലാം കൂടെ അയ്യോ അവൻ ഒറ്റമോനാണേ, അയ്യോ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഉമ്മാടെയും കണ്ണീരിൻ്റെ വില ഇവൾ അനുഭവിക്കും, മാങ്ങയാണ് തേങ്ങയാണെന്ന് പറഞ്ഞ് ജനങ്ങൾ കമൻറ്റ് ഇടുക. ഇത് അതൊന്നുമല്ല, അവൻ ചുമ്മാ വന്ന് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട് വാചകടിച്ച് സൗന്ദര്യം വർണ്ണിച്ചും വാചകടിച്ചും വാചകടിച്ച് വാചകടിച്ച് തന്നെ വീഴിച്ച് വീഴിച്ച് നാട്ടിൽ അവധിക്ക് വന്ന് അവൻ ഒരു ആഘോഷമാക്കിയിട്ട് കടന്നു കളഞ്ഞു. ഇത്രയേ ഉള്ളൂ. കിട്ടാവുന്ന പൈസ മേടിച്ചു നശിപ്പിച്ച്, ഇത്രയേ ഉള്ളൂ. ഇനിയും കുറച്ച് കാലം കൂടെ വേണം. ഇപ്പം സോഷ്യൽ പിന്നെ ആകെ കൂടി ഒരു ബുദ്ധി കാണിച്ചിട്ടുണ്ട്. അവനുമായിട്ട് വയനാടോ എവിടെയാ പോയത്, വയനാടോ മൂന്നാറിലോ എവിടെയോ പോയ എൻ്റെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്താലും യൂട്യൂബിനോട് ചോദിച്ചാൽ അത് കിട്ടും. ആ ഒരു തെളിവ് മാത്രമുണ്ട് ഈ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. അല്ലാതെ ഇങ്ങനെ ഒരു മകളോ എന്താ അതൊക്കെ ഇടുന്ന വല്ല കാര്യമുണ്ടോ? ആ കെട്ടുന്ന ചടങ്ങ് വല്ലതും നമ്മൾ കണ്ടിട്ടുണ്ടോ? അല്ലേ അതുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ആകെ കൂടി ഞാൻ <laughs> നോക്കിയിട്ട് ഷാജിദ മൂഞ്ചിയിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ മൂഞ്ചി എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.